ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ പത്തരമാറ്റിന്റെ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ജലജയുടെ ഭർത്താവും അതേപോലെ തന്നെ മകളും കൂടി ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ പറയാണ്, അനന്തമൂർത്തിയെ അങ്ങനെ നമുക്ക് തള്ളിക്കളയാനൊന്നും പറ്റില്ല. അയാള് പല അടവുകളും പ്രയോഗിക്കും അയാൾ ജയിക്കാൻ വേണ്ടി. ഇങ്ങനെ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഈ അവന്തികയാണെങ്കിൽ, അയ്യോ അപ്പം അച്ഛനല്ലേ പറഞ്ഞത് നമ്മൾ തന്നെ ഇതിൽ ജയിക്കുമെന്ന്, പിന്നെന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്ന? ആ ജയിക്കും, പക്ഷേ ദേ എന്നെ ഞെട്ടിച്ചുകൊണ്ടാണ് അനന്തമൂർത്തി ആദർശിനെ ആ ഒരു ജയിൽ ശിക്ഷയിൽ നിന്നും ദേ പിന്തിരിപ്പിച്ചത്. അത് നമുക്കങ്ങനെ മറക്കാനൊന്നും പറ്റില്ലല്ലോ മോളെ. പക്ഷേ നമ്മളെക്കാലം ഒരു പിടി മുൻപേ തന്നെ മൂർത്തി ഇതെല്ലാം അറിഞ്ഞതാണ്. അയാള് അതിൽ വെച്ചാണ് കളിച്ചത്. ഇനിയിപ്പോ വലിയൊരു ലേലം തന്നെയാണ് നടക്കാനായിട്ട് പോകുന്നത്. അവൻ ബോംബെയിലേക്ക് പോയിരിക്കല്ലേ, പോട്ടെ, അവൻ എവിടെ വേണമെങ്കിലും പോട്ടെ. പക്ഷേ അവൻ എവിടെ പോയാലും വിജയിക്കാനായിട്ട് പോകുന്നില്ല. ഇനി ഞാൻ അവനെ വിജയിക്കാനായിട്ട് സമ്മതിക്കത്തുമില്ല. അയ്യോ അച്ഛാ, അച്ഛൻ എന്താ ചെയ്യാനായിട്ട് പോകുന്നത്? ആ ഞാൻ പറഞ്ഞില്ലേ, ഒരു ലേലം വിളിക്കാനായിട്ട് പോവുകയാണ്. വലിയൊരു കമ്പനിയായിട്ട് തന്നെയാണ്, വലിയ കോടികളുടെ ബിസിനസ്സാണ് നടക്കാനായിട്ട് പോകുന്നത്. പക്ഷേ അവിടെ നമ്മൾ തോറ്റാലും അനന്തമൂർത്തി ജയിക്കാനായിട്ട് പാടില്ല. അനന്തമൂർത്തി ആദർശിനെ എന്തുകൊണ്ട് അവിടുത്തെ MD ആക്കി മാറ്റി? എല്ലാവരെക്കാളും കഴിവ് ആദർശിനാണെന്ന് അനന്തമൂർത്തിക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് അനന്തമൂർത്തി ഇങ്ങനെ ഒരു കാര്യം ചെയ്തത്. പക്ഷേ ഇവിടെ അനന്തമൂർത്തി തോൽക്കാനായിട്ട് പോവാണ്. നീ അത് കണ്ടോ മോളെ, ഇനി അനന്തപുരി വിജയിക്കൂല എന്നൊക്കെ ഇങ്ങനെ സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്കും, അച്ഛാ എൻ്റെ അമ്മയുടെയും അഭിയേട്ടൻ്റെയും ഒക്കെ കാര്യമില്ലേ, ഭയങ്കര കഷ്ടമാണ്. അവരാ വീട്ടിലെ ഒരു വേലക്കാരായിട്ടാണ് ഇവരെല്ലാവരും കണക്ക് കൂട്ടിയിരിക്കുന്നത്. എല്ലാ ജോലികളും ചെയ്യിപ്പിക്കും. പക്ഷേ എനിക്കെന്തെങ്കിലും പറയാൻ പറ്റുമോ അച്ഛാ? അച്ഛൻ പറഞ്ഞതുപോലെ തന്നെ മറ്റുള്ളവരെ സപ്പോർട്ട് ചെയ്താണ് ഞാനവിടെ ജീവിക്കുന്നത് എന്ന രീതിയിൽ പറയാം. ആ ജയിക്കട്ടെ മോളെ, പക്ഷേ അതെത്ര നാൾ നീണ്ടു നിൽക്കുമെന്ന് എനിക്കൊന്ന് അറിയണമല്ലോ. ഇനി നിന്റെ അമ്മയും ഏട്ടനും ഒക്കെ നല്ല രാജാവിനെ പോലെ വാഴും. അവിടുത്തെ ഉടമസ്ഥ അവകാശം കൈക്കലാക്കി തരും നിന്റെ അമ്മ. അവിടെ ഭരിക്കുക തന്നെ ചെയ്യും. അത് നിനക്ക് കാണാം മോളെ. ഇനി അച്ഛന് കാത്തിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അനന്തമൂർത്തി ഉറപ്പായിട്ടും തകരും. ഇനി അയാള് ഉയരങ്ങളിലേക്ക് പോകില്ല, അത് കൺഫേമായ കാര്യമാണെന്നും ഇങ്ങനെ പറയാണ്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അവന്തികയ്ക്ക് ഭയങ്കര സന്തോഷം തോന്നുകയാണ്. അച്ഛൻ പറഞ്ഞതുപോലെ തന്നെ നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വത്തുക്കൾ, ഇത്രയും കോടികളുടെ സ്വത്തുക്കൾ നമുക്ക് സ്വന്തമായിട്ട് കിട്ടുമെന്ന് അവന്തികയ്ക്ക് നന്നായിട്ട് മനസ്സിലായി. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് ഈ നയനയും ദേവയാനയും കൂടി ഇരുന്ന് സംസാരിക്കണം. അപ്പൊ ദേവയാനയാണെങ്കിൽ മോളെ, ആ മോള് പറഞ്ഞത് ശരി തന്നെയാണ്, എനിക്കറിയാം കാര്യങ്ങളൊക്കെ. പക്ഷേ അമ്മ, ഇനിയിപ്പോ നമ്മുടെ കമ്പനി ഇനിയും താഴ്ചയിലേക്ക് പോകോ? ആദർശേട്ടൻ അതുകൊണ്ടാണല്ലോ ബോംബെയിലേക്ക് പോയിരിക്കുന്നത്. അതെ, ഈ മുത്തശ്ശൻ്റെ കാര്യം എങ്ങനെയാണെന്നറിയാമോ? ബിസിനസ്സിൽ ഒരു വിട്ടുവീഴ്ചയും ഇല്ല. നേരത്തെ ജയേട്ടനാണല്ലോ ഇതിലെ MD ആയിട്ടും ഭരിച്ചുകൊണ്ടിരുന്ന വെച്ച സമയം. ആ സമയത്ത് ജയേട്ടൻ ചില വീഴ്ചകളെല്ലാം വരുത്തി. അപ്പോ മുത്തശ്ശൻ എന്താ വിചാരിച്ചെന്നറിയാമോ? മക്കളല്ല ആരാണെങ്കിലും ശരി, എൻ്റെ കമ്പനിയാണ് വലുത്. അങ്ങനെയാണ് ആദർശിനെ കൊണ്ട് MD ആക്കി ഇരുത്തിയത്. പക്ഷേ ആ സമയത്തും ആദർശില്ലേ ഉയരങ്ങളിലേക്കാണ് പോവുക ചെയ്തത്. പക്ഷേ അപ്പോ മുത്തശ്ശൻ വിചാരിച്ചത് എന്താ? ആദർശിന് ഇതിനെക്കൊണ്ട് കഴിയുമെന്ന്. പക്ഷെ ആദർശിന് ഒരു വീഴ്ച വന്നിരുന്നെങ്കിൽ ആദർശിനെ മാറ്റി വേറൊരാളെ MD ആക്കാനേ നമ്മുടെ മുത്തശ്ശന് ആ ബിസിനസ് കഴിഞ്ഞിട്ടേ വേറൊരു കാര്യമുള്ളൂ. അതിൽ പരം വേറൊരു ഇതും മുത്തശ്ശൻ ചിന്തിക്കുക പോലുമില്ല മോളെ എന്നൊക്കെ ഇങ്ങനെ പറയാം. അതേതായാലും മുത്തശ്ശനെയും കുറ്റം പറയാനായിട്ട് പറ്റില്ലല്ലോ. ആദർശേട്ടൻ ഇനി ഉയരങ്ങളിലേക്ക് വരിക തന്നെ ചെയ്യും അമ്മേ, അതിനെനിക്ക് സംശയങ്ങളൊന്നുമില്ല. ആദർശേട്ടൻ അത്രയും മുൻകൈയെടുത്ത് ഇറങ്ങിയിരിക്കുന്നത്. എൻ്റെ മകനിലെ എനിക്കും വിശ്വാസമാണ്, അവൻ ഉറപ്പായിട്ടും വിജയിക്കും, വിജയിച്ചേ വരുള്ളൂ. അവൻ കഠിന പ്രയത്നം ചെയ്യുന്നുണ്ട്, മുത്തശ്ശന്റെ വാക്കുകൾ അവൻ ഒരിക്കലും ധിക്കരിക്കില്ല എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ദാ വരുന്നു അബിയും അതേപോലെ തന്നെ ജലജയും കൂടി പോയ കാറ്. അപ്പൊ അവർ രണ്ടുപേരും കൂടി ഇറങ്ങാം. ഇറങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും ദേവയാനി പറയണ, അവരെ അമ്പലത്തിൽ പോയിട്ടുള്ള വരവാന്ന് തോന്നുന്നു. എൻ്റെ മകനെ തകർക്കാൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് വരുന്ന വരവാ, കയ്യിൽ പ്രസാദമൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ ഇവരിങ്ങടെ ഇങ്ങനെ വരാതിലേക്ക് കയറി കഴിഞ്ഞപ്പോഴേക്കും നിങ്ങൾ രണ്ടുപേരും കൂടി അമ്പലത്തിൽ പോയതാണോ? എന്താ ഏട്ടത്തി ഇത്, കയ്യിൽ പ്രസാദം ഇരിക്കുന്നത് കണ്ടില്ലേ? അപ്പോ അമ്പലത്തിൽ പോയിട്ട് വന്നാണെന്ന് കരുതിക്കൂടെ എന്നൊക്കെ ചോദിക്കുകയാണ്. എടാ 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 അഭി, നീയേ ഇവിടുത്തെ ജോലികൾ മുഴുവനും ചെയ്യണം കേട്ടോ. നിങ്ങൾ എന്തിനാണ് അമ്പലത്തിൽ പോയെന്നൊക്കെ എനിക്ക് മനസ്സിലായി, അതൊന്നും ഞാനിനി കൂടുതൽ ചോദിക്കുന്നൊന്നുമില്ല. പക്ഷേ ഇവിടത്തെ പൂജാമുറികളെല്ലാം അടിച്ച് തുടച്ച് വൃത്തിയാക്കി എല്ലാം ചെയ്യണം. ദേ അമ്മായി, ഞാൻ പറയുന്നത് കൊണ്ടൊന്നും തോന്നരുത്. അമ്മായി എന്നെ കൊണ്ട് ഇങ്ങനെ ഓരോ ജോലികൾ ചെയ്യിക്കുമ്പോഴും നവ്യ വന്ന് എന്നോട് ഓരോ ചോദ്യങ്ങളാണ്. നീ ഇവിടുത്തെ അടിമയാണോ, നീ എന്തിനാ ഇവിടുത്തെ ജോലികളെല്ലാം ചെയ്യുന്നത് എന്നും ചോദിച്ചുകൊണ്ടാ എന്നോട് സംസാരിക്കുന്നത്. ഇതിനെല്ലാം ഞാൻ എന്ത് മറുപടി പറയാനാണ് അമ്മായി? നീ പറയണോടാ, നീ മറുപടി പറയണം. അല്ലെങ്കിലേ നീ ഒരു കാര്യം ചെയ്, അവളോട് സത്യങ്ങളെല്ലാം തുറന്നു പറ. അപ്പൊ അതോടെ തീർന്നല്ലോ എല്ലാ കാര്യങ്ങളും. അപ്പോ ഏട്ടത്തി എന്താ ഞങ്ങളെ ചോടിപ്പിച്ച് ചോടിപ്പിച്ച് അവളോട് സത്യങ്ങളെല്ലാം പറയിപ്പിക്കാൻ വേണ്ടിയാണോ? അങ്ങനെയാണെങ്കിൽ അങ്ങനെ തന്നെ കരുതിക്കോളനെ. ഇവൻ തെറ്റ് ചെയ്തിട്ട് ഞങ്ങള് വെറുതെ ശിക്ഷ അനുഭവിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ.
നവ്യയോട് സത്യങ്ങൾ പറയ്. ഇനിയിപ്പോ നവ്യയോട് സത്യങ്ങൾ പറയണമെങ്കിൽ ഞങ്ങൾ പറയാം. ഇനിയിപ്പോ ഞങ്ങൾ പറഞ്ഞില്ലെങ്കിൽ നവ്യയുടെ അമ്മ പറയാനായിട്ട് തയ്യാറെടുത്തിരിക്കുകയാണ്. എന്താ പറയണോ? പറയണമെങ്കിൽ എനിക്ക് ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ ഇവർ സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്കും അയ്യോ എൻ്റെ പൊന്നമ്മായി വേണ്ട, സത്യങ്ങളൊന്നും പറയണ്ട. അവള് സത്യങ്ങൾ അറിഞ്ഞാൽ അറിയാലോ, എന്തിനാണ് വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്? അയ്യോടാ, പ്രശ്നങ്ങൾ ഉണ്ടാക്കാത്ത മാന്യൻ. അമ്മായി എന്ത് ജോലി പറഞ്ഞാലും ഞാൻ ചെയ്തോളാം. എങ്കിലേ പൂജാമുറികളെല്ലാം വൃത്തിയാക്കി തുടച്ചൊക്കെ വെക്ക്, എല്ലാം വൃത്തിയാക്കണം, മനസ്സിലായോ? ശരി അമ്മായി, ഞാൻ ചെയ്തോളാന്നേ, എന്ത് വേണമെങ്കിലും ചെയ്തോളാം. പക്ഷേ നവ്യ ഇനി ഇങ്ങനെ ഓരോ കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് വരാൻ നേരത്തെ അവൾക്കുള്ള തക്ക മറുപടി കൊടുക്കണം. അല്ലെങ്കിൽ ഞാൻ പറയുമ്പോൾ അമ്മായി അത് സമ്മതിക്കണം. ഓഹോ, അത് ശരി, നീ ഞങ്ങളപ്പം കൽപ്പിക്കുകയാണോ? നീ പറയുന്നൊക്കെ അനുസരിക്കണമെന്ന് നീ പറഞ്ഞ് ഞങ്ങളെ കൽപ്പിക്കുകയാണോ? അയ്യോ അല്ല അമ്മായി, ഇതെൻ്റെ ഒരു റിക്വസ്റ്റാണ് അമ്മായി. അമ്മായി ഒന്നൊന്ന് കേട്ടാൽ മാത്രം മതി, അല്ലെങ്കിൽ ഞാൻ അവളുടെ മുന്നിൽ കുടുങ്ങിപ്പോവും. ഞാൻ ആലോചിക്കാം, നീ അതിലും ചെല്ല്. ശരി അമ്മായി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അഭി അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ഈ ജലജയോട് പറയണം, എനിക്ക് കാലി വരുന്നുണ്ട്, ഈ കണക്കിന് പോയി കഴിഞ്ഞാൽ ശരിയാവില്ല, ഇവരെ നിലത്തിട്ടടിക്കാനാണ് എനിക്ക് തോന്നുന്നത് എന്നും പറഞ്ഞുകൊണ്ട് ഇവരങ്ങോട്ട് പോവാ. അപ്പോഴേക്കും ദേവയാനിയാണെങ്കിൽ ഇവൻ ഇതല്ല ഇതിനപ്പുറവും കിട്ടണം, ഇവരെ ഞാനങ്ങനെ വെറുതെ വിടാനായിട്ട് ഉദ്ദേശിച്ചിട്ടില്ല മോളെ. അവന് നല്ല പണി തന്നെ ഞാൻ കൊടുക്കും, ഇവിടെ ഇട്ട് അവനെ ഞാൻ നട്ടം തിരിക്കും. തെറ്റുകൾ മുഴുവൻ അവൻ ചെയ്തിട്ട് എൻ്റെ മോന് പരാതി എന്നിങ്ങനെ സംസാരിക്കുകയാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നന്ദുവിനെയാണ്. അപ്പോൾ നന്ദു ഇങ്ങനെ പോവുക. അപ്പോൾ ഇവരെ നന്ദുവിൻ്റെ അച്ഛനും അമ്മയും കൂടി ഇരുന്ന് സംസാരിക്കുകയാണ്. എനിക്ക് നവ്യയുടെ കാര്യം ആലോചിക്കുമ്പോൾ ആകെ ടെൻഷനാണ്. എന്തിനാ ടെൻഷൻ? അല്ല, അവളുടെ ഓരോരോ സ്വഭാവങ്ങളെ, അവള് സത്യങ്ങളൊന്നും അറിഞ്ഞില്ലല്ലോ എന്നൊക്കെ ആലോചിക്കുമ്പോഴാണ്. എങ്കിൽ നീ ഒരു ദിവസം സത്യം പറയാൻ പോയതല്ലേ, എന്നിട്ട് എന്തായി? അത് പിന്നെ പറയാനായിട്ട് പറ്റുമോ? അവളാ ഒരു വർത്താനം കേട്ടപ്പോഴേ ഞാൻ പേടിച്ചു പോയി. അല്ലെങ്കിലും നവ്യൊന്നും നമ്മളെപ്പോലെയൊന്നും അല്ലെന്നേ, അവൾ വേറെ രീതിയിൽ ചിന്തിക്കുന്നവളാ. അതുകൊണ്ട് അവളുടെ മുന്നിൽ സത്യങ്ങളും എല്ലാം പറയാൻ പറ്റുമോ എൻ്റെ ഗോവിന്ദേട്ടാ? എനിക്ക് സത്യം പറഞ്ഞ അവളെ ആലോചിച്ചിട്ട് ഭയങ്കര ടെൻഷനും പേടിയൊക്കെയാണ്. അത് തന്നെയാ പ്രശ്നം. ഇപ്പൊ നന്ദു ആണെങ്കിൽ ഇങ്ങനെ നടക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് മോൾക്കിപ്പോൾ നടക്കാനൊക്കെ പറ്റുന്നുണ്ടോ? ഇങ്ങനെ പതിയെ പതിയൊക്കെ ഒന്ന് നടക്കാം. ഈ വീട്ടിൽ തന്നെ ഇരുന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ നടക്കാനൊന്നും അങ്ങനെ പറ്റില്ല അമ്മേ, ഞാനൊന്ന് പുറത്തേക്ക് പോയി നടന്നാലോ എന്നൊക്കെ വിചാരിക്കുകയാണ്. മോളെ എങ്കിൽ പിന്നെ ഞാനും വരാം മോളെ. ശേ, എന്താ അമ്മ, അമ്മ എന്തിനാ വരുന്നത്? മോളെ സൂക്ഷിക്കണം, മോൾക്ക് ശത്രുക്കൾ ഒരുപാടുള്ളതാണ്. ശത്രുക്കൾ ഒരുപാടുണ്ടെങ്കിലേ അമ്മ, ഞാനൊരു പോലീസ് ഓഫീസറാണ്. അമ്മ എൻ്റെ കൂടെ കാവലിൽ ഇങ്ങനെ നടന്നു വന്നു കഴിഞ്ഞാൽ ആൾക്കാരെന്ത് പറയും? നാണക്കേടല്ലേ അമ്മേ? എനിക്കൊന്നും പറ്റിയൊന്നുമില്ല, ഞാൻ ദേ ഈ പുറത്തു കൂടിയേ നടക്കുന്നുള്ളൂ, കൂടുതലൊന്നും പോകുന്നില്ല, ഞാൻ അങ്ങോട്ട് പോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നന്ദു പുറത്തേക്ക് ഇറങ്ങി പോവാണ്. അപ്പോൾ നന്ദു പുറത്തേക്ക് ഇറങ്ങി പോയി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഈ നന്ദുവിൻ്റെ അച്ഛനമ്മയൊക്കെ ഇങ്ങനെ സംസാരിച്ചു കഴിഞ്ഞപ്പോഴേക്കും അവളുടെ കല്യാണം എത്രയും പെട്ടെന്ന് നടത്തണ്ടേ? ആ കല്യാണക്കാര്യം കൊണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ അനിയുടെ ഇതെടുത്തിടും. അനിയെ കൊണ്ട് നമുക്ക് കല്യാണം കഴിപ്പിക്കാൻ പറ്റുമോ? ഒരിക്കലും അങ്ങനെ പാടില്ല. അവൾ അങ്ങനെ ഒരു സംസാരം സംസാരിക്കാനേ പാടില്ല. കാരണം ആ കുടുംബത്തിലേക്ക് ഇനി നന്ദുവിനെ ഇഴക്കാൻ പാടില്ല. അനിയുടെ അമ്മയ്ക്ക് അത് വലിയൊരു സങ്കടമാവും. എന്തിനാന്നേ നമ്മളായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കുന്നത്? ഇപ്പൊ കണ്ടില്ലേ, രണ്ട് മക്കളും നമ്മളങ്ങോട്ട് പോയി. പ്രശ്നത്തോട് പ്രശ്നം തന്നെയാണ്. ഇനി നന്ദുവിനെയും കൂടി വിട്ട് നമ്മളാണ് ഈ പ്രശ്നത്തിനെല്ലാം മുൻകൈ എടുത്തിറങ്ങിയിരിക്കുന്നതെന്ന് പറയിപ്പിക്കണ്ടല്ലോ കേട്ടോ. ഇനി ആ കാര്യത്തെക്കുറിച്ച് സംസാരിക്കണ്ട. അവളുടെ ഇഷ്ടം എന്താണെന്ന് വെച്ചാൽ അവള് ചെയ്യട്ടെ, അതാണ് നല്ലത്. അനിയുടെ കാര്യം വിട്ടേരങ്ങോട്ട് എന്ന് കനകത്തോട് പറയാ. ശരി, ഇനിയിപ്പോ ഗോവിന്ദേട്ടാ ഞാനതിനെക്കുറിച്ചൊന്നും സംസാരിക്കുന്നില്ല. അങ്ങനെ നന്ദു ആണെങ്കിൽ പുറത്തേക്ക് ഇറങ്ങാൻ ഉദ്ദേശിച്ചത് അനിയെ കാണാൻ വേണ്ടി തന്നെയാ. അപ്പൊ അനിയുടെ അടുത്തങ്ങ് ചെല്ലുക. അപ്പോ ഹാഹാ നന്ദു നടക്കാനൊക്കെ തുടങ്ങിയോ? ഇപ്പൊ നടക്കാനൊക്കെ പറ്റുന്നുണ്ടെന്ന് ചോദിച്ചപ്പോഴേക്കും ആ ഒരുവിധം ഇങ്ങനെ ഞൊണ്ടി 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 നടക്കാം, അല്ലാതെ കൂടുതലൊന്നും നടക്കാനായിട്ട് പറ്റില്ലടാ എന്നൊക്കെ പറയാ. ആ എന്തായി നീ എന്നെ കാണാൻ വന്നല്ലോ, വീട്ടിലേക്കൊന്നും കയറി വരാതെ എന്താണ് എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും അവിടെ വീട്ടിലേക്ക് കയറി വരാനായിട്ട് പറ്റുമോ? നിന്റെ അമ്മ ഓരോ ഓരോ ചോദ്യങ്ങളും തുടങ്ങും. അത് ശരിയാ, എത്രയോ കോള് വന്നാലും ദേ നീയാണോ നീയാണോന്ന് സംശയം. അന്നാ രാത്രിത്തെ സംഭവമില്ലേ, അത് കഴിഞ്ഞ പിന്നെ അമ്മയ്ക്ക് ഭയങ്കര സംശയമാണ്, നീയാണോന്ന് വരെ ചോദിക്കുന്നുണ്ട്. അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആ നയനേട്ടത്തിക്ക് ഞാനാണോന്ന് തന്നെ ഉറപ്പിച്ചാ പറയുന്നത്. ആ നയനേട്ടത്തി മാത്രമല്ല, എൻ്റെ അമ്മയും അതേപോലെ തന്നെയാണ്. പിന്നെ ഇടക്ക് നവീനേട്ടൻ എന്നെ വിളിക്കാറുണ്ട് കേട്ടോ. നവീൻ എന്നെ വിളിക്കാറുണ്ടോ? പിന്നെ നവീനേട്ടൻ എന്നെ വിളിക്കാറുണ്ട്. നീ വിളിക്കാത്തപ്പോ നവീനേട്ടൻ വിളിക്കുമ്പോഴാണ് ഒരു ആശ്വാസം. ഓരോ കാര്യങ്ങൾ ഇങ്ങനെ സംസാരിക്കുമല്ലോ. പക്ഷേ നവീനേട്ടൻ വിളിക്കുമ്പോഴും ചോദിക്കും, അപ്പ വരും ഓടി, നവീനാണോ ആരാണ് അനിയാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും. ഞാൻ പറയും എല്ലാം നവീനേട്ടൻ എന്നെ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഹാ നീയേ അനിയുടെ പേര് നവീൻ സേവ് ചെയ്തിരിക്കുകയല്ലേ, എനിക്ക് മനസ്സിലായി, എങ്കിൽ പിന്നെ ഞാൻ വിളിച്ച് കാണിച്ചു തരാം എന്നിങ്ങനെ പറയുമ്പോഴാണ് അമ്മയ്ക്ക് വിശ്വാസമാകുന്നത്. അതുവരെ ഇങ്ങനെ ഓരോ കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് ടോർച്ചർ ചെയ്തോണ്ടേയിരിക്കും. അതാണിപ്പോ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് നവീൻ വിളിച്ചിട്ട് നിന്നോട് എന്താണ് പറഞ്ഞത്? എന്ത് പറയാനായിട്ട്? ഞാനൊരു പോലീസ് ഓഫീസറും അങ്ങേരൊരു വക്കീലും. ഞങ്ങളിങ്ങനെ ഓരോ കേസുകളുടെ കാര്യവും അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക, അല്ലാതെ വേറെന്ത് പറയാനാ? വേറൊന്നും പറഞ്ഞില്ലേ? വേറൊന്നും പറഞ്ഞില്ല. പക്ഷേ എനിക്കൊരു സംശയോടാ, എടാ ഈ നവീനേട്ടൻ്റെ ഇടയ്ക്കൊരു വർത്തമാനം കാണുമ്പോഴേ നവീനേട്ടൻ എന്നോട് ഇഷ്ടമുണ്ടോന്നൊരു സംശയം. ആ നവീനേട്ടൻ അങ്ങനെ പറയുകയും ചെയ്തല്ലോ, ആ നന്ദുവിനെ പോലെ ഒരു പോലീസ് ഓഫീസറെയാണ് ഞാൻ നോക്കുന്നതെന്ന്. ആ അപ്പം എനിക്കൊരു സംശയം, നവീനേട്ടൻ എന്നെയാണോ ഇഷ്ടപ്പെടുന്നതെന്ന്. ഇത് കേട്ട അനിയാണെങ്കിൽ ഒന്നും ഞെട്ടിപ്പോവാണ്.
നിനക്കങ്ങനെ തോന്നിയോ? എനിക്കങ്ങനെ തോന്നിയൊന്നുമില്ല. എന്താ നിന്നോട് അങ്ങനെ വല്ലതും പറഞ്ഞോ? ഏയ്, എന്നോട് അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. എന്നോട് എന്തിനാ അങ്ങനെ പറയുന്നത്? അല്ല, ഈ നവീനേട്ടൻ നിന്റെ ഏറ്റവും വലിയ സുഹൃത്താണല്ലോ, അപ്പൊ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിന്നോടായിരിക്കുമല്ലോ പറയാനായിട്ട് പോകുന്നത്. അതുകൊണ്ട് ഞാൻ ചോദിച്ചത്. ഏയ്, എന്നോട് അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടേ ഇല്ല. അല്ല നന്ദു, അങ്ങനെയാണെന്നിരിക്കട്ടെ, ഇപ്പോ നവീന്റെ മനസ്സിലെ ആള് നീയാണെന്നും നിന്നോട് അവൻ ഇഷ്ടമാണെന്നും പറഞ്ഞു കഴിഞ്ഞാൽ നീ എന്ത് പറയും? ഹാ, അത് പിന്നെ ചോദിക്കാനുണ്ടോ? ഞാൻ ഓക്കെ പറയും. നവീനേട്ടനെ പോലൊരു നല്ല മനുഷ്യനെ കിട്ടിക്കഴിഞ്ഞാൽ ആരെങ്കിലും വേണ്ടെന്ന് വെക്കോ? ഞാൻ ഓക്കെ പറയും എന്ന് നന്ദുവിൻ്റെ വായിന്ന് കിട്ടുമ്പോഴേക്കും അനിയാണെങ്കിൽ ഭയങ്കരമായിട്ടും ഡള്ളായി. അനിയുടെ മുഖഭാവമൊക്കെ ഒന്ന് മാറുകയാണ്. അപ്പോൾ അനിയുടെ മുഖഭാവം മാറുന്നുണ്ടെപ്പോഴേക്കും നന്ദുവിന് ചിരി സഹിക്കാനും പറ്റുന്നില്ല. എടാ, അത് പിന്നെ ദേ എനിക്കങ്ങനെ മാറ്റാനൊന്നും പറ്റില്ലല്ലോ, നവീനേട്ടൻ നല്ലൊരാൾ തന്നെയല്ലേ. പക്ഷേ വേറൊരു കാര്യമുണ്ടെടാ, ഞാനേ ഈ പ്രേമവും പ്രണയവും ഒന്നൊന്നും വേണ്ടാന്നും പറഞ്ഞ് നടക്കുന്ന സമയമായിരുന്നു. പക്ഷേ എന്തോ നീ എന്നോട് ഇഷ്ടം പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് നിന്നോട് എന്തോ ഒരു പ്രണയം തോന്നി. അത് എനിക്ക് പറ്റിയൊരു അബദ്ധം. അങ്ങനെ ആദ്യമായിട്ടാ എനിക്കൊരാളോട് പ്രണയം തോന്നുന്നത്, അത് നീയാടാ. അപ്പൊ പിന്നെ ഞാൻ നിന്നെ മറന്നിട്ട് വേറെ ആരെങ്കിലും സ്നേഹിക്കോ? എടാ, ഇനി എൻ്റെ മനസ്സിൽ നീ തന്നെയാ, അല്ലാതെ എൻ്റെ മനസ്സിലേക്ക് വേറെ ആരും കടന്നുകൂടി വരില്ലടാ. ഇതൊക്കെ ഇടിഞ്ഞപ്പോഴേക്കും എനിക്ക് സന്തോഷം തോന്നുകയാണ്. ആണല്ലേ, പിന്നെ അല്ലാതെ നീ അപ്പോ എന്നെക്കുറിച്ച് അങ്ങനെയാണ് വിചാരിച്ചിരിക്കുന്നത് അല്ലേ? എനിക്ക് മനസ്സിലായടാ. എടാ, അന്ന് രാത്രി നീ എൻ്റെ കട്ടിലിന്റെ കയറി ഒളിച്ചില്ലേ? അങ്ങനെ പോകാൻ പോകുന്ന സമയത്ത് നീ എൻ്റെ കവിളില് അധികാരത്തോടൊരു മുത്തവും തന്നില്ലേ? എടാ, അത് തന്നെയാടാ പ്രണയം. ദേ ഇനി എല്ലാം മറന്ന് മറ്റുള്ളവരെ സ്നേഹിക്കാനായിട്ട് എനിക്ക് പറ്റോടാ? ഇതൊക്കെ കഴിയുമ്പോഴേക്കും അതല്ലടാ, എനിക്കും പേടി തന്നെയാ. കല്യാണം കഴിഞ്ഞ് നീ ഒരു സംശയരോഗിയായി മാറുമെന്നാണ് ഇപ്പം എൻ്റെ പേടി. സംശയരോഗിയായെന്ന് മാറിയൊന്നുമില്ല, പക്ഷെ കല്യാണത്തിന് മുമ്പ് ഈ പറഞ്ഞൊരു കാര്യം എനിക്കുണ്ട്. അത് വേറൊന്നും കൊണ്ടല്ല, നിന്റെ അച്ഛൻ്റെയും അമ്മയുടെയും കാര്യത്തിൽ തന്നെയാണ്. അവർക്കാണല്ലോ ഇനി നിന്നെ പ്രഷർ ചെയ്ത് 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 നിന്നെ വേറൊരു കല്യാണത്തിന് സമ്മതിപ്പിക്കുമെന്നാണ് എൻ്റെ ഒരു സംശയം. ഇത് കഴിഞ്ഞപ്പോഴേക്കുമേ ഒരിക്കലും അങ്ങനെ ഉണ്ടാവില്ലടാ. കാരണം ഇനിയിപ്പോൾ എൻ്റെ മനസ്സ് മാറിയാലും വേറൊരു കല്യാണത്തിന് ഞാൻ തയ്യാറാവില്ല. എടാ, നീ എൻ്റെ മനസ്സിൽ കുടിയിരുന്ന് പോയി, അപ്പം നിന്നെ മറന്നുകൊണ്ട് വേറൊരു കല്യാണത്തിന് ഞാൻ തയ്യാറാവില്ല, ഇതേപോലെ അങ്ങോട്ട് ജീവിക്കും, അത്രേ മാത്രമേ ഉള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദു അങ്ങോട്ട് പോവാണ്. അനി സന്തോഷം കൊണ്ട് മതി മറന്ന് നിൽക്കുകയും ചെയ്യാണ്. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ റിവ്യൂടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസ. നമസ്കാരം. Thank you. See again. Bye bye.